നമസ്തേ. അവതാരകീർത്തനം രണ്ടാം ഭാഗം. അംബുജായതലോചന കോമള അംബുധാരണ കാരുണ്യവാരിധേ കന്മഷാപഹ നിൻപാദപങ്കജം ചെമ്മെ കാണുമാറാകണം ഗോവിന്ദ. ആഴി തന്നിൽ മുഴുകിയ വേദത്തെ മീളുവാനൊരു മീനായി ചെന്നുടൻ ഏഴു സാഗരം ചൂഴെ നിന്നിടുന്ന വേഷമെമ്പാടു കാണണം ഗോവിന്ദ. ഇച്ഛയോടെ സുരാസുര സഞ്ചയം സ്വച്ഛവാരിധി തോയം കടയുമ്പോൾ കച്ചപാകൃതി കൈക്കൊണ്ടുമേവിടും വിശ്വവ്യാപിയെ കാണണം ഗോവിന്ദ. ഈശലെന്നിയെ സൂകരവേഷമായി ദ്വേഷിച്ചിടും ഹിരണ്യാക്ഷനെ കൊന്നു ധാത്രിചക്രത്തെ വീണ്ടുകൊണ്ടൊന്നൊരു ഗാത്രമെമ്പാടു കാണണം ഗോവിന്ദ. ഉഗ്രനായ ഹിരണ്യകശിപുവെ നിഗ്രഹിച്ച നരസിംഹമൂർത്തിയെ അഗ്രേ പ്രഹ്ലാദ സേവിതനായിട്ടു വ്യഗ്രം കൂടാതെ കാണണം ഗോവിന്ദ. ഗൂഢമോദം മഹാബലി തന്നൊടു ഗൂഢമായി ചെന്നു മൂവടി ഭൂമിയെ യാചിച്ചിടുന്ന വാമനമൂർത്തിയെ സേവിച്ചിടുമാറാകണം ഗോവിന്ദ. എണ്ണിക്കൊണ്ടിരുപത്തഞ്ചു പ്രാവശ്യം എണ്ണമില്ലാതെ ക്ഷത്രിയ വംശത്തെ ദണ്ഡിപ്പിച്ച പരശുരാമാകൃതി കണ്ണിൽ കാണുമാറാകണം ഗോവിന്ദ. ഏണ നേർമിഴി ജാനകി ചോരനെ ബാണമെയ്തു വധിച്ച ശ്രീരാമനെ കാണിനേരം പിരിയാതെ എൻ മുമ്പിൽ കാണുമാറരുളിടേണം ഗോവിന്ദ. അയ്യോ ഹസ്തിനമായ പുരി പുക്കു കയ്യിൽ മേവും കലപ്പയിൽ കോരിട്ടു പയ്യവേറിയാൻ തുനിയും ബലഭദ്രരാമനെ കാണണം ഗോവിന്ദ. ഒട്ടൊഴിയാതെ ഭൂഭാരം തീർപ്പാനായി ദുഷ്ടഭൂപരെ കൊന്നു മുടിച്ചതും പെട്ടെന്നൻപോടു കാട്ടിയതൊക്കെയും കൃഷ്ണരൂപമേ കാണണം ഗോവിന്ദ. ഓർക്കിലെത്രയും പേടിയമിന്നിന്മേൽ ഖഡ്ഗിയായിട്ടവതരിക്കുന്നതും ഖഡ്ഗവുമേന്തി മ്ലേച്ഛരെയൊക്കെയും വെക്കം കൊൽവതും കാണണം ഗോവിന്ദ.
ഔവിധമായ പത്തവതാരവും ചൊവ്വോടെ ചൊൽവാനാർക്കു കഴിയുന്നു? ദൈവമേ തവ കാരുണ്യം കൊണ്ടുമേ കൈവരേണമേ കൈവല്യം ഗോവിന്ദ. അന്തമില്ലാതെ ഞാൻ ചെയ്ത പാപങ്ങൾ നിന്തിരുവടി നീക്കിക്കളഞ്ഞുടൻ അന്ത്യകാലത്തു മുക്തിയെ നൽകുവാൻ ബന്ധു നീയല്ലാതില്ല മേ ഗോവിന്ദ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ രൂപ സനാതന ഉച്ചരിക്കായി വരേണം നിൻ നാമങ്ങൾ വിശ്വനായക വിഷ്ണോ നമോസ്തുതേ.